കേക്ക് എന്തുകൊണ്ടാണ് വട്ടത്തിലായത്? Valiyashala Raju വിന്റെ അഭിപ്രായത്തിൽ പണ്ടുകാലം മുതലേ കേക്കുകൾ സാധാരണ വൃത്താകൃതിയിലാണ് കണ്ടുവരുന്നത്. ഇന്ന് പല രൂപത്തിലും കേക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ പരമ്പരാഗതമായി വട്ടത്തിലാണ്. ഇതെന്തുകൊണ്ട്? ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. കേക്കുകൾ പണ്ട് കൈകൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. കയ്യിൽ വെച്ച് ഉരുട്ടിയ ശേഷം അടുപ്പിൽ വെച്ച് വേവിക്കുകയാണ് ചെയ്തിരുന്നത്. സ്വാഭാവികമായും വെന്ത് പരന്ന് വൃത്താകൃതി കൈവരിക്കും. അങ്ങനെ കേക്കുകൾ വട്ടത്തിലായി. പിന്നീട് ഇതിന് ഒരുപാട് വ്യാഖ്യാനങ്ങൾ മനുഷ്യൻ തന്നെ നൽകി. സൂര്യനെയും ചന്ദ്രനെയും ആരാധിച്ചിരുന്ന പുരാതന മനുഷ്യർ അതിന്റെ ആകൃതിയിൽ കേക്കുകൾ ഉണ്ടാക്കിയതാണ് എന്നായിരുന്നു അത്. വൃത്തരൂപത്തിൽ തന്നെയാണ് ഇന്നും ബഹുഭൂരിപക്ഷം കേക്കുകളും നിർമ്മിക്കപ്പെടുന്നത്. കേക്ക് എന്ന പേര് ഏത് ഭാഷയിൽ നിന്നാണ് വന്നതെന്നും ചില ഗവേഷകർ പരിശോധിച്ചിരുന്നു. അവർ ചെന്നെത്തിയത് കടൽക്കൊള്ളക്കാരായ വൈക്കിങ്ങുകളുടെ പ്രാദേശിക ഭാഷയായ നോസ് ഭാഷയിലാണ്. ഈ ഭാഷയിൽ നിന്നാണ് കേക്ക് എന്ന വാക്കുണ്ടായതത്രേ. കേക്കിന്റെ ആദ്യത്തെ പേര് കാക എന്നായിരുന്നു. പരന്നത് എന്നായിരുന്നു ഇതിന്റെ അർത്ഥം. പുരാതന റോമാക്കാരാണ് കേക്കിന് വൻ പ്രചാരം നൽകി ഇന്നത്തെ പോലെയാക്കിയത്.